തൃക്കൂർ മഹാദേവ ക്ഷേത്രോത്സവം വലിയ വിളക്ക് കൊടിയേറ്റത്തിൻ്റെ വീഡിയോ ഒക്കെ എടുത്തതാണ്. പക്ഷെ അതൊന്നും എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും വലിയ വിളക്കിൻ്റെ വീഡിയോ എങ്കിലും എഡിറ്റ് ചെയ്യാതെ ഇടാതിരിക്കരുത് എന്നുള്ള നിർബന്ധം കൊണ്ട് തന്നെയാണ്. ഏതോ ഒരു 10ഓ 12ഓ വർഷം മുമ്പ് ഒരു ഉത്സവകാലത്താണ് അനിലൻ്റെ മനസ്സിലുദിച്ച ആശയമാണ് വലിയ വിളക്കിന് എഴുന്നള്ളതിന് മുമ്പ് ഇതുപോലെ വൈകിട്ടൊരു വലിയ അലങ്കാരം ഉണ്ടെങ്കിൽ വരുന്നവർക്കെല്ലാം തൊഴാനും കാണിക്കിടുന്നതിന് മുമ്പ് വലിയൊരു സംഭവമായി മാറ്റാനും കഴിയുമെന്നുള്ളത്. ഇപ്പോഴും അനിലൻ്റെ നേതൃത്വത്തിൽ തന്നെ നാട്ടിലെ ഓരോരുത്തരും, അമ്പലത്തിലേക്ക് വരുന്ന ഓരോരുത്തരും, അമ്പലവുമായി ബന്ധപ്പെടുന്ന കുമാറടക്കം ഗിരിയേട്ടനടക്കം എല്ലാവരും കൂടിയിട്ടുള്ള പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈയൊരു മനോഹര കാഴ്ച സമ്മാനിക്കുന്നത്. അതെ, ശരിക്കും ഒരു മനോഹര കാഴ്ച തന്നെയാണ്. നമ്മൾ എന്തൊക്കെ പറയുമ്പോഴും എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കാനായിട്ട് ഇതുപോലൊരു കാഴ്ച എന്നുള്ളത് വല്ലാത്തൊരു ഭംഗി തന്നെയാണ്. തൃക്കൂർ മഹാദേവ ക്ഷേത്രോത്സവത്തിൻ്റെ പാരമ്പര്യ ചരിത്രം പറയുകയാണെന്ന് വെച്ചാൽ 110ഓ 112ഓ വർഷത്തെ ചരിത്രമാണ് പറയാനുള്ളത്. അതിൽ തന്നെ 90കൾ മുതൽ ഏറ്റവും അടുത്ത് നമുക്ക് ഈ ഉത്സവത്തെ അറിയുന്നതാണ്.
നീയിരിപ്പൂ, കുന്നിൻ മുകളിലായി നീയിരിപ്പൂ. ഉപദേവതമാരും കൂടെ വസിക്കുന്നു ഒഴിയിൽ നന്മകൾ നൽകിയിടുവാൻ. പടിയാറുമിന്ന പോൽ പടികൾ കേറിയിടുമ്പോൾ പാപങ്ങൾ തീർക്കും നിന്നടയിലെത്താം, പാപങ്ങൾ തീർക്കും നിന്നടയിലെത്താം.
നാലമ്പലത്തിനുള്ളിലെ അലങ്കാര കാഴ്ചകൾ എന്നുള്ളത് മനോഹരാണ് തൃക്കൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ കഥയിൽ. നമസ്കാര മണ്ഡപം ഇത്രയും വലുത് എന്നുള്ളത് തന്നെ ഒരു അത്ഭുതമാണ്. നമുക്കറിയാം, ശിവക്ഷേത്രങ്ങളൊന്നും പൂർണ്ണ പ്രദക്ഷിണം പറ്റുന്നതല്ല. തൃക്കൂർ മഹാദേവ ക്ഷേത്രത്തിൽ അങ്ങനെയില്ല. ഒരു പ്രത്യേകതയുള്ളത് തൃക്കൂർ മഹാദേവ ക്ഷേത്രത്തിൽ നമുക്ക് നമസ്കാര മണ്ഡപം മാത്രമാണ് പൂർണ്ണമായിട്ട് പ്രദക്ഷിണം ചെയ്യാൻ പറ്റുക. പിന്നെ അമ്പലം മൊത്തത്തിലാണ് പ്രദക്ഷിണം ചെയ്യാൻ പറ്റുക. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഗുഹാക്ഷേത്രങ്ങളിലൊന്നാണ്. നിർമ്മാണ കാലഘട്ടം നമുക്ക് നിർണ്ണയിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും എളുപ്പമുള്ള കാര്യമല്ല. പാലിയത്തച്ചിന് ശേഷം അല്ലെങ്കിൽ നമ്മളറിയുന്ന തൃക്കൂരിൻ്റെ ചരിത്രം തുടങ്ങുന്നത് പുറങ്കാവിൽ നിന്ന് 4ഓ 5ഓ നായർ തറവാടുകളുടെ ചരിത്രം പറഞ്ഞുകൊണ്ടാണെങ്കിൽ മഹാശിലായുഗ സംസ്കാരത്തിൻ്റെ ഭാഗമായ നിരവധി അടയാളങ്ങൾ ഇപ്പോഴും തൃക്കൂർ മഹാദേവ ക്ഷേത്രത്തിന് ചേർന്ന് നിൽക്കുന്നുണ്ട് എന്നുള്ള അത്ഭുതമാണ്. നാലമ്പലത്തിലെ അലങ്കാരം അതും അനിലൻ തന്നെയാണ്, ഒട്ടും പറയേണ്ടതില്ലല്ലോ, അത് മനോഹരമായിട്ടുണ്ടെന്ന് തന്നെ പറയേണ്ടതുണ്ട്. ഒരു ദിവസം മുഴുവൻ നീണ്ട പ്രയത്നത്തിൻ്റെ ഫലമാണ്.
തിരുമിഴി എന്നേർക്കു നീട്ടിടേണേ. ഹൃത്തടം തന്നിൽ വസിച്ചിടു നീ എന്റെ ദുഃഖങ്ങൾ തീർക്കണേ പാർവതീശ, ദുഃഖങ്ങൾ തീർക്കണേ പാർവതീശ.
RLV ഐശ്വര്യയുടെ കുട്ടികളുടെയും നാട്ടിലെ എല്ലാവരുടെയും കൂടിയുള്ള തിരുവാതിരക്കളിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് പ്രത്യേകമായൊരു തിരക്കുണ്ട്. കാരണം അവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാവരും കൂടി ഉണ്ട് എന്നുള്ളത് കൊണ്ട് സ്റ്റേജിൽ ഗംഭീര തിരക്ക് എന്നുള്ളത് ഭക്ഷണം കഴിക്കണോടത്തും പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. തൃക്കൂർ ഉത്സവത്തിൻ്റെ ഒരു പ്രത്യേകത അടുത്ത കാലങ്ങളായിട്ട് എല്ലാ ദിവസവും എല്ലാവർക്കും ഭക്ഷണമാണ്. അങ്ങനെ പറയുമ്പോൾ അന്നദാനം എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ ചെറുതായി പോകും. എല്ലാവരും, ഒരു സമൂഹം എല്ലാവരും അമ്പലത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് തൃക്കൂർ ഉത്സവത്തിൻ്റെ മാത്രം പ്രത്യേകതയാവുമെന്ന് തന്നെ എനിക്ക് തോന്നുന്നു. മറ്റുള്ളിടത്ത് അറിയാതെ നമ്മളത് അങ്ങനെ ഇല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും അടുത്ത ചടങ്ങിലേക്ക് നമുക്ക് പോവാണ്. ഈ അലങ്കാരങ്ങളിനി അതിൻ്റെ ഒരു സ്വിച്ച് ഓൺ കർമ്മം എന്ന പോലെ വിളക്ക് തെളിയിക്കാനായിട്ട് തിരുമേനി വരുന്നുണ്ട്. വാക്കുകളെ അത്ഭുതവൽക്കരിക്കുന്നൊന്നും വിചാരിക്കരുത്. ഇനിയിപ്പോൾ നമ്മൾ അറിയുന്നൊരു നരേഷൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഹര ഹര ശംഭോ ശിവ ശിവ ശംഭോ ഹര ഹര ശിവ ശിവ ജയ ശംഭോ.
നിന്നിലലിഞ്ഞൊരു ഗംഗതൻ തീർത്ഥം നിത്യമിതെന്നിൽ പകരേണം.
നിന്നിലലിഞ്ഞൊരു ഗംഗതൻ തീർത്ഥം നിത്യമിതെന്നിൽ പകരേണം.
നിർമ്മല മാനസമാ കീടേണം നിത്യനിരാമയ ഭഗവാനേ, നിത്യനിരാമയ ഭഗവാനേ.
ആദ്യമായി ഒരു വീഡിയോ എടുക്കാൻ തുടങ്ങിയത് 4G mobile നെറ്റ്വർക്കൊക്കെ ആരംഭിച്ചതിന് ശേഷമാണ്. 3G ആയിരുന്ന കാലത്ത് നമുക്ക് വീഡിയോ എടുക്കാനോ പ്രചരിപ്പിക്കാനോ കഴിയില്ല. എൻ്റെ നാട് തൃക്കൂരിൽ നിന്നുള്ള ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അതെങ്ങനെയോ കുറേ ഫോട്ടോസും ഉത്സവവും ഒക്കെ ആയിട്ടുള്ള ഫോട്ടോസൊക്കെ ആയിട്ട് നിന്ന് പോകുന്നൊരു കാലത്താണ് വീഡിയോ എടുക്കാനുള്ള ഒരു ഓപ്ഷനായിട്ട് മൊബൈൽ ക്യാമറകൾ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത്. ഇന്നിപ്പോൾ നമുക്കറിയാം, കാലത്തെ അറസ്റ്റ് ചെയ്യാനായിട്ട് എടുക്കുന്നതിന് പറ്റുന്നത് ഒന്നുകിൽ വീഡിയോ ഫോട്ടോ ഒക്കെയാണ്.
സങ്കടമെല്ലാം തീർത്തിടാനായി സ്വയംഭുവായി നീ വാഴുന്നു.
സങ്കടമെല്ലാം തീർത്തിടാനായി സ്വയംഭുവായി നീ വാഴുന്നു.
സത്യമായുള്ളിൽ സാന്ത്വനമേകുക സാംബ സദാശിവ ഭഗവാനേ, സാംബ സദാശിവ ഭഗവാനേ.
സത്യമായുള്ളിൽ സാന്ത്വനമേകുക സാംബ സദാശിവ ഭഗവാനേ, സാംബ സദാശിവ ഭഗവാനേ.
ഹര ഹര ശംഭോ ശിവ ശിവ ശംഭോ ഹര ഹര ശിവ ശിവ ജയ ശംഭോ.
ഹര ഹര ശംഭോ ശിവ ശിവ ശംഭോ ഹര ഹര ശിവ ശിവ ജയ ശംഭോ. തൃക്കൂരമരും ശിവശംഭോ തൃച്ചേവടിയിൽ ചേർത്തിടണേ.
തിരുജട തന്നിൽ ചന്ദ്രകലതൻ പൊന്നൊളി ചാർത്തും ഭഗവാനേ.
ഹര ഹര ശംഭോ ശിവ ശിവ ശംഭോ ഹര ഹര ശിവ ശിവ ജയ ശംഭോ. ഹര ഹര ശംഭോ ശിവ ശിവ ശംഭോ ഹര ഹര ശിവ ശിവ ജയ ശംഭോ. ഹര ഹര ശംഭോ ശിവ ശിവ ശംഭോ ഹര ഹര ശിവ ശിവ ജയ ശംഭോ. ഹര ഹര ശംഭോ ശിവ ശിവ ശംഭോ ഹര ഹര ശിവ ശിവ ജയ ശംഭോ.
അച്ചുവിൻ്റെ തായമ്പകയുണ്ട്. അച്ചു മാത്രമല്ല, ഡബിൾ തായമ്പകയാണ്. വലിയ വിളക്കിൻ്റെ അന്ന് ഏതാണ്ടൊക്കെ മുടങ്ങാതെ അച്ചുവിൻ്റെ തായമ്പക ഉണ്ടാവാറുണ്ട്.
സപ്തവർണങ്ങൾ തൻ മുത്തുകൾ പോൽ, സപ്തസ്വരങ്ങൾ തൻ ഗീതങ്ങൾ പോൽ, സപ്തമാതാക്കളിതൊന്നിച്ചുമേവുന്ന സാഗരതീരമൊന്നുണ്ടിവിടെ ഈ തൃക്കൂരിലുള്ളൊരു പൊന്നമ്പലം.
ഉത്സവം എന്നത് കൂടിച്ചേരലിൻ്റെ ഒരു ആഘോഷം തന്നെയല്ലേ? അതെ, ഉത്സവങ്ങളും പൂരങ്ങളും ഓണവും വിഷുവും എല്ലാം അങ്ങനെ തന്നെയാണ്. അതിൽ തൃക്കൂരിന് ഏറ്റവും പ്രധാനം ഉത്സവം തന്നെയാണ്. പണ്ടൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, പുറത്ത് പോയിട്ട് രാവ് ഉറങ്ങില്ല എന്നാണ്. ഒരാഘോഷങ്ങൾക്കും പുറത്ത് പോവില്ല തൃക്കൂര്, മറ്റാഘോഷങ്ങളൊന്നും നടത്തില്ല എന്നും കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു കാലം അങ്ങനെ ആയിരുന്നുവെങ്കിലും നമുക്കൊന്നും ഇവിടെ വരാനോ ഇത് തൊഴാനോ ഉള്ള അവസരം നമ്മുടെ മുൻ തലമുറയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കൂടി വസ്തുതയാണ്. അതും പറയേണ്ടതുണ്ട്. ഓർമ്മകളിലേക്ക് ഊളയിടുന്ന ഒരു ഓണക്കാലം എന്ന് പറയുന്ന പോലെ തന്നെയാണ്, അതുപോലെ അതിലും മനോഹരമാണ് ഒരു ഉത്സവകാലം. ഈ കാണുന്ന ഓരോരുത്തരും ചേരുന്നതാണ് ഉത്സവം. ഇന്നലെ ഇവിടെ നിന്ന് പോയവരും വന്നവരും എല്ലാം ചേരുന്നതാണ്, അവരുടെ ആഘോഷമാണ് ഉത്സവം.
പോൽ സപ്തമാതാക്കളിതൊന്നിച്ചുമേവുന്ന സാഗരതീരമൊന്നുണ്ടിവിടെ ഈ തൃക്കൂരിലുള്ളൊരു പൊന്നമ്പലം. സകല കലാവാണി അമ്മയല്ലേ, സർവസമ്പത്തിനും സാക്ഷിയല്ലേ, സാന്ത്വനമേകി നീ.
കാത്തിടണേ എന്റെ സർവാർത്ഥ സാധികെ കൈ തൊഴുന്നേ, എന്നും സംഗീതമുള്ളിൽ ചൊരിഞ്ഞിടണേ. സപ്തവർണ്ണങ്ങൾ തൻ മുത്തുകൾ പോൽ, സപ്തസ്വരങ്ങൾ തൻ ഗീതങ്ങൾ പോൽ, സപ്തമാതാക്കളിതൊന്നിച്ചുമേവുന്ന സാഗരതീരമൊന്നുണ്ടിവിടെ ഈ തൃക്കൂരിലുള്ളൊരു പൊന്നമ്പലം.
കാഴ്ചയുടെ ഈ അത്ഭുത മനോഹാരിതയെ ചിത്രങ്ങളാക്കി മനസ്സിൽ സൂക്ഷിക്കുന്ന പോലെ മൊബൈലിൽ സൂക്ഷിക്കാനും എല്ലാവരും ശ്രമിക്കുന്നുണ്ട്, നമ്മുടെ പോലെ തന്നെ എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഉത്സവ കാഴ്ചകളുടെ ഒരു പ്രത്യേകതയും പുതിയ കാലത്ത് ഈ ചിത്രങ്ങൾ തന്നെയാണ്. മേളത്തിന് ഒരിക്കലും മുടങ്ങാതെ വരുന്ന പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ, തൃക്കൂർ കുട്ടന്മാരാർ എന്ന് പറയുന്നതായിരിക്കും ശരി. ജനിച്ചത് തൃക്കൂരാണ് എന്നുള്ളത് കൊണ്ട് പെരുവനം കുട്ടന്മാരാരും പെരുവനം സതീശന്മാരാരും എന്ന് വേണ്ട ഒരു പ്രഗത്ഭരുടെ നിര മാത്രമാണ് മുമ്പിൽ മേളത്തിന് ഭഗവാന്റെ മുമ്പിൽ അണിനിരക്കുന്നത്. അതൊരു വല്ലാത്ത സങ്കല്പവും വല്ലാത്തൊരു അനുഭവവുമാണ് വലിയ വിളക്ക് മേളം. ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ആശാനെ ഒരു വാക്കെങ്കിലും പറയാതെ പോകാൻ പറ്റുമോ? തൃക്കൂരിൻ്റെ പേരും പ്രശസ്തിയും ലോകമെമ്പാടും എത്തിച്ച പ്രശസ്തനായ യശശരീരനായ തൃക്കൂർ രാജൻ.
തൃക്കൂരിൽ വാഴുന്ന ശിവശങ്കരാനിൻ തൃപ്പാദങ്ങൾ നിത്യം കുമ്പിടുന്നേ. ത്രിതള പൂവിതൾ ചൂടും തിരുജടയിലും നിന്റെ തിരുവുടലും കണി കണ്ടിടേണം. തൃക്കൂരിൽ വാഴുന്ന ശിവശങ്കരാനിൻ തൃപ്പാദങ്ങൾ നിത്യം കുമ്പിടുന്നേ.
ഗുഹയ്ക്കുള്ളിലുള്ളൊരാ ശ്രീകോവിലിൽ എന്നും ദുരിതങ്ങളകറ്റുവാനീരിപ്പൂ. ഗുഹയ്ക്കുള്ളിലുള്ളൊരാ ശ്രീകോവിലിൽ എന്നും ദുരിതങ്ങളകറ്റുവാനീരിപ്പൂ. വടക്കേ നടയിലായി തൊഴുതെന്നാലുള്ളിലെ വല്ലായ്മയെല്ലാം അകന്നു പോകും. വടക്കേ നടയിലായി തൊഴുതെന്നാലുള്ളിലെ വല്ലായ്മയെല്ലാം അകന്നു പോകും. തൃക്കൂരിൽ വാഴുന്ന ശിവശങ്കരാ നിൻ തൃപ്പാദങ്ങൾ നിത്യം കുമ്പിടുന്നേൻ.
തന്ത്രി വിഷ്ണു ഭട്ടതിരിപ്പാടിൻ്റെ പകരമായിട്ട് വരുന്നത് കൃഷ്ണൻ തിരുമേനിയാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കുറേ എളുപ്പമാണ്. പരിചയമുള്ളതുകൊണ്ട് കൂടുതൽ അടുത്ത് പോയിട്ട് വീഡിയോ എടുക്കാനൊക്കെയുള്ള സൗകര്യം. കീഴ്ശാന്തിയായിട്ട് കൃഷ്ണൻ തിരുമേനിയുടെ തൊട്ടു പിറകിൽ ഗിരിയുണ്ട്. ഭഗവാനെ എഴുന്നള്ളിച്ചിരിക്കുന്നു. ബാക്കി എനിക്കത് ആറാട്ടിന് പറയാമെന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു. ഉത്സവത്തിന് ഒരു വലിയ വിളക്ക് കാഴ്ചകളുടെ ഇത്രത്തോളം, ഇതിനേക്കാൾ നിരവധിയായ കാഴ്ചകളുണ്ട്, ഇത്രത്തോളം മാത്രം വീഡിയോയിലാക്കുന്നു. എല്ലാവർക്കും നന്ദി. TK Parashurama മാഷിൻ്റെ ചേട്ടൻ്റെ മകനാണ് പുത്തൻമഠം. അദ്ദേഹം മദ്രാസിൽ നിന്നാണ് വരുന്നത്.